ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന മുട്ടുവേദന സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുപോലെ അലട്ടുന്ന പ്രശ്നമാണ്. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് വരെ ഏകദേശം അൻപത് വയസ്സ് അല്ലെങ്കിൽ അൻപത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞവരിലായിരുന്നു മുട്ടുവേദന കണ്ടിരുന്നത് എങ്കിൽ ഇപ്പോൾ ചെറുപ്പക്കാരിൽ പോലും, അതായത് ഏകദേശം ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരിൽ പോലും ഈ പ്രശ്നം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. എഴുന്നേൽക്കുമ്പോൾ മുട്ടിന് പിടുത്തം, സ്റ്റെപ്പ് കയറുവാനും ഇറങ്ങുവാനുമുള്ള ബുദ്ധിമുട്ട്, ഇരുന്നെഴുന്നേൽക്കുന്ന സമയത്ത് മുട്ടിന് വേദന, ഇതെല്ലാം തന്നെ ഇന്ന് വളരെ പൊതുവായി കാണുന്ന പ്രശ്നങ്ങളാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ മുട്ടുവേദന ഉണ്ടാകുന്നത്? മുട്ടുവേദന വന്നു കഴിഞ്ഞാൽ അതിനെ പരിഹരിക്കുവാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം? ഇത് വന്നു കഴിഞ്ഞാൽ ഭക്ഷണത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തണം? വ്യായാമം ചെയ്യാൻ പറ്റുമോ? ഇതെല്ലാം ഒരുപാട് പേരുടെ സംശയമാണ്. ആദ്യം തന്നെ നമുക്ക് മുട്ടുവേദന ഉണ്ടാകുന്നതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദീകരിക്കാം. ഞാൻ doctor Sreela, Ayusree Ayurveda hospital, പത്തനാപുരം. ഏറ്റവും പ്രധാനമായിട്ടും മുട്ടിനകത്തുള്ള ജോയിന്റുകളിൽ വരുന്ന തേയ്മാനമാണ് മുട്ടുവേദനയുടെ പ്രധാന കാരണം. ഇതിന് ഓസ്റ്റിയോ arthritis എന്നാണ് പറയുന്നത്. നമ്മുടെ കാൽമുട്ട് എന്ന് പറയുന്നത് തുടയെല്ലിന്റെ അടിഭാഗവും കാലിന്റെ എല്ലിന്റെ മുകൾ ഭാഗവും ചിരട്ട എന്ന് പറയുന്ന എല്ലുകൂടി ചേർന്ന മൂന്ന് സന്ധികൾ ചേർന്നതാണ്. ഇവയുടെ ഇടയിലായിട്ടാണ് കാർട്ടിലേജ് അഥവാ തരുണാസ്ഥിയുടെ സ്ഥാനം. ഈ തരുണാസ്ഥിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ക്ഷതങ്ങൾ സംഭവിക്കുമ്പോൾ എല്ലുകൾ തമ്മിലുള്ള അകലങ്ങൾ കുറയുകയും കൂട്ടിമുട്ടുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് എല്ലുകൾക്ക് തേയ്മാനവും അതുവഴി വേദനയും ഉണ്ടാകുന്നത്. മുട്ടുവേദനയുടെ ആദ്യ ഘട്ടം എന്ന് പറയുന്നത് തരുണാസ്ഥിയിൽ ഉണ്ടാകുന്ന ക്ഷതങ്ങളാണ്. അത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. പ്രായമായവരിൽ, ഒരുപാട് നേരം നിന്ന് ജോലി ചെയ്യുന്നവരിൽ, അമിത ഭാരമുള്ളവരിൽ എല്ലാം തന്നെ ഇത്തരത്തിലുള്ള ക്ഷതങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ ശരീരത്തിന് വേണ്ട കാൽഷ്യവും വൈറ്റമിനുകളും മിനറലുകളും ശരിയായ അളവിൽ ലഭിക്കാത്ത സാഹചര്യങ്ങളിൽ എല്ലുകളുടെ ബലം കുറയുകയും മുട്ടിന് തേയ്മാനം ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതുകൂടാതെ സ്ത്രീകളിൽ മാസമുറ നിൽക്കുന്ന സാഹചര്യങ്ങളിൽ അവരുടെ ശരീരത്തിലെ കാൽഷ്യം മെറ്റബോളിസത്തിലും ഈസ്ട്രോജൻ ഹോർമോണിലും ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും ഇത് എല്ലുകളുടെ തേയ്മാനം ഉണ്ടാകുന്നതിന് കാരണമാവുകയും ചെയ്യുന്നു. മുട്ടുവേദനയുടെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്നത് അമിതവണ്ണമാണ്. അമിതവണ്ണമുള്ള ആളുകളിൽ ഈ ഭാരത്തിനെ നമ്മുടെ മുട്ടുകൾ താങ്ങി നടക്കേണ്ട ഒരു അവസ്ഥ വരികയും ഇത് പലപ്പോഴും മുട്ട് തേയ്മാനത്തിന്റെ സാഹചര്യത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഇതുകൂടാതെ നമ്മുടെ ശരീരത്തെ ബാധിക്കുന്ന ചിലതരം arthritis രോഗങ്ങളുടെ ഭാഗമായിട്ടും മുട്ടുവേദന ഉണ്ടാകാം. വളരെ പെട്ടെന്നുണ്ടാകുന്ന നീർക്കെട്ട്, നടക്കുമ്പോൾ മുട്ടിൽ നിന്നുള്ള ശബ്ദമുണ്ടാവുക, ചെറിയ രീതിയിലുള്ള വേദന എന്നിവയെല്ലാം മുട്ടുവേദനയുടെ ആദ്യ ലക്ഷണങ്ങളാണ്. ഇനി മുട്ടുവേദന വന്നു കഴിഞ്ഞാൽ ഇത് മാറുന്നതിനായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മുട്ടുവേദന മാത്രമല്ല, ശരീരത്തിൽ ഏത് ഭാഗത്ത് വേദന വന്നാലും എല്ലാവരും ആദ്യം ചെയ്യുന്നത് അടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ പോയി ഒരു pain കില്ലർ വാങ്ങി കഴിക്കും. തൽക്കാലം ആശ്വാസം ലഭിക്കുമെങ്കിലും വീണ്ടും രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും വേദന കൂടി വരുന്നു. മറ്റു ചിലരാണെങ്കിൽ പരസ്യത്തിൽ കാണുന്ന മുട്ടുവേദനയ്ക്കുള്ള ചില മരുന്നുകൾ വാങ്ങി ഉപയോഗിച്ചു നോക്കും. ഇതെല്ലാം ചെയ്തിട്ടും കുറയാതെ വരുമ്പോഴാണ് ഒരു ഡോക്ടറെ പോയി കാണുകയും കൃത്യമായി രോഗം എന്താണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നത്.
ആ സമയമാകുമ്പോഴേക്കും കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ മുട്ടുവേദന ഉണ്ടായാൽ ആദ്യം ചെയ്യേണ്ടത് ഒരു ഡോക്ടറെ കണ്ട് പരിശോധനകൾ നടത്തി അതിന്റെ കാരണം എന്താണെന്ന് മനസ്സിലാക്കുക. ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് അമിതവണ്ണം കൊണ്ടാണ് മുട്ടുവേദന ഉണ്ടാകുന്നതെങ്കിൽ മുട്ടുവേദനയ്ക്ക് മരുന്നുകൾ കഴിക്കുന്നതിനോടൊപ്പം അമിതവണ്ണം കുറച്ചു കൊണ്ടുവരുന്നതിനുള്ള മാർഗങ്ങൾ കൂടി സ്വീകരിക്കണം. ഇനി പലരും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, ഡോക്ടറെ മുട്ടുവേദന ഉള്ളവർക്ക് വ്യായാമം ചെയ്യാമോ എന്നത്. പലരും വിചാരിക്കുന്നത് മുട്ടുവേദന വന്നു കഴിഞ്ഞാൽ വ്യായാമം ചെയ്താൽ വേദന കൂടുമെന്നാണ്. ഇതുകൊണ്ട് എന്ത് സംഭവിക്കും എന്ന് വെച്ചാൽ അനക്കാതെ വെച്ചുകൊണ്ടിരിക്കുന്ന മുട്ടിന്റെ തേയ്മാനം കൂടി നീർക്കെട്ടുമായി ജോയിന്റ് സ്റ്റിഫ്നെസ് ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മുട്ടുവേദനയുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള വ്യായാമങ്ങൾ ചെയ്യാവുന്നതാണ്. കുറച്ചു നേരം നടത്തം ശീലമാക്കുക. പലർക്കുമുള്ള ഒരു സംശയമാണ്, മുട്ടുവേദനയുള്ളവർ നടന്നാൽ മുട്ടിന് വീണ്ടും അത് ദോഷം ചെയ്യില്ലേ എന്ന്. നിങ്ങൾക്ക് ലഘുവായി നിരപ്പായ സ്ഥലങ്ങളിൽ നടക്കാം. അതുപോലെ കുറച്ചു നേരം ഇരുന്നു കൊണ്ട് കാൽമുട്ടുകൾ മടക്കുകയും നിവർക്കുകയും ചെയ്യാം. അതുപോലെ ഒരു കസേരയിൽ പിടിച്ചുകൊണ്ട് പകുതി വരെ ഇരിക്കുകയും എഴുന്നേൽക്കുകയും ചെയ്യുക. ഇതെല്ലാം മുട്ടിന്റെ ലിഗമെന്റുകൾ ടൈറ്റ് ആകുന്നതിന് സഹായിക്കും. ഇനി മുട്ടുവേദനയുള്ളവർ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഭക്ഷണത്തിൽ പരമാവധി പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. ഇലക്കറികൾ ധാരാളം കഴിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. പഴവർഗ്ഗങ്ങളിൽ vitamin c കൂടുതലായി അടങ്ങിയ ഓറഞ്ച്, മുസമ്പി, മുന്തിരി തുടങ്ങിയവ ധാരാളം ഉൾപ്പെടുത്തുക. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയ മത്സ്യങ്ങൾ, പ്രത്യേകിച്ചും മത്തി ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തുക. ഗ്രീൻ ടീ, ഇഞ്ചി, മഞ്ഞൾ, വെളുത്തുള്ളി എന്നിവയും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. മുട്ടുവേദനയെ കുറയ്ക്കുവാൻ ഇവയൊക്കെ സഹായിക്കും. എണ്ണ അടങ്ങിയ ഭക്ഷണ പലഹാരങ്ങൾ, കൊഴുപ്പ് കൂടുതലായി അടങ്ങിയ ഭക്ഷണങ്ങൾ, ഫാസ്റ്റ് ഫുഡ്, കാർബോഹൈഡ്രേറ്റ് കൂടുതലായി അടങ്ങിയ ഭക്ഷണങ്ങൾ, മധുരം എന്നിവയെല്ലാം പരമാവധി കുറയ്ക്കുവാൻ ശ്രദ്ധിക്കുക. ഇവ കഴിക്കുന്നതിലൂടെ തടി കൂടുകയും അത് മുട്ടുവേദനയ്ക്കും തേയ്മാനത്തിനും കാരണമാവുകയും ചെയ്യും. അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ജീവിതശൈലിയാണ്. ജീവിതശൈലിയിലെ മാറ്റങ്ങൾ എന്ന് പറയുന്നത് നേരത്തെ എഴുന്നേൽക്കുകയും നേരത്തെ ഉറങ്ങുകയും ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വ്യായാമങ്ങൾ ശീലമാക്കുക. അധികം ഭാരമെടുത്തുകൊണ്ടുള്ള ജോലികൾ, അധിക നേരം നിന്നുള്ള ജോലികൾ ഒക്കെ ഒഴിവാക്കുക. രാവിലെ ഇളം വെയിൽ അല്പനേരം കൊള്ളുവാൻ ശ്രദ്ധിക്കുക. ആയുർവേദത്തിൽ മുട്ടുവേദനയ്ക്ക് വളരെ ഫലപ്രദമായ ചികിത്സയുണ്ട്. അകത്തേക്ക് കഴിക്കുന്നതിനായി രാസ്നാസപ്തകം കഷായം, ഗുൽഗുലുതിക്തകം കഷായം, രാസ്നേരണ്ടാദി കഷായം, കൈശോര ഗുൽഗുലു, യോഗരാജ ഗുൽഗുലു, ക്ഷീരബലാവർത്തി, സഹചരാദി ആവർത്തി എന്നിവ അവസ്ഥാനുസരണം ഉപയോഗിച്ചു വരുന്നു. കൂടാതെ പുറമേ പുരട്ടുന്നതിനായി മഹാനാരായണ തൈലം, സഹചരാദി തൈലം, മുറിവെണ്ണ, കർപ്പസസ്യാദി എന്നിങ്ങനെ ധാരാളം ഓയിലുകൾ ഉപയോഗിക്കുന്നു. മുട്ടുവേദനയ്ക്ക് പല കാരണങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ മുട്ടിന്റെ ചെറിയ രീതിയിലുള്ള വേദന വരുമ്പോൾ സ്വയം ചികിത്സയ്ക്ക് നിൽക്കാതെ ഒരു ഡോക്ടറെ കണ്ട് കൃത്യമായി രോഗം എന്താണെന്ന് മനസ്സിലായി അതിനെ ചികിത്സിച്ച് മാറ്റുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.